പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ വീഡിയോ ക്ലിക്ക് ചെയ്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ കുറച്ച് കാര്യപ്പെട്ട സ്റ്റേജിലാണ് എന്നതുകൊണ്ടാണ് അല്ലേ? CBSE 10ഉം സ്റ്റേറ്റ് 10ഉം +2 ബയോസയൻസും എല്ലാം എടുത്തിട്ട് ചിലപ്പോൾ ഒന്നും അറിയാതെ ഇരിക്കുന്ന കൂട്ടുകാരുണ്ടാവും. ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, ഒരുപാട് ക്ലാസ്സുകളുണ്ട്, സ്കൂളിൽ പോയി വെറുതെ നടക്കുന്നുണ്ട്. നമ്മുടെ ഒക്കെ രീതികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? പക്ഷേ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. നമുക്ക് ഒന്നും അറിയാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ പഠിക്കാനൊക്കെ ഒരു മടി കാണിക്കുന്നുണ്ടാവും അല്ലേ? എന്നാൽ Shafiyya Academy യുടെ ഈ പ്ലാൻ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ബേസ് ടു അഡ്വാൻസ് എന്ന ലെവലിലേക്ക് ജൂൺ 15-നാണ് ക്ലാസ് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ഒന്നും അറിയില്ല. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ +2 പഠിക്കുന്ന കുട്ടിയാണ്. +1-ൽ നേരം പോലെ പഠിച്ചില്ല, അല്ലെങ്കിൽ അതിൻ്റെ താഴ്ന്ന ക്ലാസ്സുകൾ നേരം പോലെ പഠിച്ചില്ല. ഇനി CBSE 10 അല്ലെങ്കിൽ സ്റ്റേറ്റ് 10, വേണ്ട പോലെ ഒന്നും താഴത്തെ ക്ലാസ്സുകൾ പഠിച്ചില്ല, ബേസില്ല, ഫിസിക്സിലില്ല, കെമിസ്ട്രിയിലില്ല, ബയോളജിയിലില്ല, അങ്ങനെ തുടങ്ങി ഒരുപാട് കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമുക്കറിയാം മക്കളെ. അതുകൊണ്ട് തന്നെ നമ്മുടെ Shafiyya Academy യുടെ വ്യത്യസ്തമായ അല്ലെങ്കിൽ വ്യത്യസ്തവും യുണീക്കുമായ ഒരു പ്ലാനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനൊന്ന് വ്യക്തമാക്കി തരാം. ആദ്യം നമ്മുടെ ക്ലാസ്സിൻ്റെ രീതി എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ദിവസം ഫ്രീ ക്ലാസ്സാണ്. ആ ഫ്രീ ക്ലാസ് തരുന്നത് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ ടീച്ചേഴ്സിൻ്റെ അവതരണ ശൈലി മനസ്സിലാക്കാനാണ്. ആ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം കൂടി അല്ലെങ്കിൽ 3 ദിവസം കൂടി നിങ്ങൾക്ക് എക്സ്ട്രാ തരാം. ആ എക്സ്ട്രാ ക്ലാസ്സുകളും നിങ്ങൾ കണ്ട് എങ്ങനെയാണ് നമ്മുടെ അക്കാദമിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, കൂടുതൽ മാറ്റമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം നമ്മുടെ അക്കാദമിയിലേക്ക് ജോയിൻ ചെയ്താൽ മതി. ജൂൺ 15-നാണ് കേട്ടോ ക്ലാസ് ആരംഭിക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ എടുക്കുന്നത് ആരാന്നറിയോ? നിങ്ങളുടെ പോലെ 10ഉം +2 ഒക്കെ നല്ല രീതിയിൽ പഠിച്ച്, അവർക്കും അറിയാം, അവരും പഠിച്ചു വന്നവരല്ലേ, അങ്ങനെ പഠിച്ച് നീറ്റ് എക്സാം അറിയുമല്ലോ, ആ നീറ്റ് എക്സാം എഴുതി നല്ല മാർക്ക് വാങ്ങിയിട്ട് ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ കോളേജുകളിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുമാണ് കൂടുതലും, അല്ലാത്തവരും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബെനഫിറ്റ് എന്താണെന്നറിയോ മക്കളെ? നിങ്ങൾക്ക് ഒരു കൂട്ടുകാരെ പോലെ സംസാരിക്കാൻ, നിങ്ങൾക്ക് ഇപ്പോൾ ഇത്താത്തമാരായും ചേച്ചിമാരായും അല്ലെങ്കിൽ ചേട്ടന്മാരായും കാക്കമാരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇടപഴകുന്ന ഒരു ടീച്ചേഴ്സാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തും തുറന്നു പറയാം. മാത്രമല്ല നിങ്ങൾക്കെല്ലാവർക്കും ഓരോ മെൻറ്റർ ഉണ്ടാവും.
ആ മെൻറ്റേഴ്സ് നിങ്ങളെ എല്ലാ ആഴ്ചയും വിളിക്കും, നിങ്ങളുടെ രക്ഷിതാക്കളെ വിളിക്കും, നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ സന്തോഷത്തിലും വിഷമത്തിലും സങ്കടത്തിലും എല്ലാത്തിലും അവരും പങ്കുചേരാനായിട്ട് ശ്രമിക്കും. ഇതെല്ലാം നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നതാണ്. മാത്രമല്ല മക്കളെ, ഇനി പ്രധാനമായിട്ടും കേൾക്കേണ്ടത്, നമ്മുടെ ഒരു ബാച്ചിൽ ആകെ 10 സ്റ്റുഡൻസാണ് ഉണ്ടാവുക. ഈ 10 കുട്ടികൾക്കും ഒരു ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീച്ചർ ഉണ്ടാവും. ആ ടീച്ചർ മുഖാന്തരം നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും നിങ്ങൾക്ക് പരിഹരിക്കാവുന്നതാണ്. ഓക്കെ, പഠന സംബന്ധമായ എല്ലാ വിഷമങ്ങളും നിങ്ങൾക്ക് പരിഹരിക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഒന്നും അറിയില്ല എങ്കിൽ പോലും നമ്മൾ റെഡിയാക്കി തരുമെന്ന് 100% നമ്മൾ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. ഓക്കെ, കാരണം അങ്ങനെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ സാധാ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ട്യൂഷൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയും ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പം നമുക്ക് ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ ഇവിടെ ആകെ 10 കുട്ടികളുള്ളൂ മക്കളെ. ഈ 10 കുട്ടികൾക്കൊരു ടീച്ചർ ഉണ്ടാവും. ആ ടീച്ചർ മുഖാന്തരം നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാം. ഓക്കെ, എന്തും നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാം. എനിക്കതറിയില്ല ടീച്ചർ, എനിക്കിതറിയില്ല എന്ന് പറഞ്ഞ് തുറന്ന് സംസാരിച്ച് എല്ലാവിധ വിഷയങ്ങളിലും നിങ്ങൾക്ക് ബേസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഫിസിക്സിൽ ബേസില്ലേ, കെമിസ്ട്രിയിൽ ബേസില്ലേ, ബയോളജിയിൽ ബേസില്ലേ, മാത്സിൽ ബേസില്ലേ, അങ്ങനെ ഏത് വിഷയത്തിലാണോ നിങ്ങൾ ബേസ് ഇല്ലാത്തത് അതിൻ്റെ ബേസ് ക്ലാസ് തുടങ്ങിയിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ആയിരിക്കും എല്ലാ വിഷയങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പം നിങ്ങൾ വിചാരിക്കും, അല്ല ഇനിയിപ്പോൾ ഇതൊക്കെ ബേസ് എടുത്ത് തരുമ്പോഴേക്കും എക്സാം ആവോ? അങ്ങനെ നിങ്ങൾ പേടിക്കണ്ട. എക്സാം ആകുമ്പോഴേക്കും നമ്മുടെ എല്ലാ പോർഷൻസും നമ്മൾ എടുത്തു തീർക്കും. മാത്രമല്ല എക്സാമും ഒക്കെ നമ്മൾ എടുത്തു തരും. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് 5 ദിവസമാണ്. ആകെ 5 ദിവസം നമുക്ക് ക്ലാസ് ഉള്ളൂ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി. വെള്ളിയാഴ്ച ലീവാണ്. പകരം ഈ ഒരാഴ്ച 5 ദിവസം എടുത്തത് ഞായറാഴ്ച എക്സാമുമാണ്. ഇങ്ങനെയാണ് നമ്മുടെ രീതികളെന്ന് പറയുന്നത്. അതുകൊണ്ട്
ഇനി അടുത്ത കാര്യത്തിലേക്ക് വരാം. എല്ലാവരും ഇനി ചോദിക്കുന്നുണ്ടാവാം, ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഫീസ് എങ്ങനെയാണ് നിങ്ങൾ ഈടാക്കുന്നത്? മന്ത്ലി ആണോ പിന്നെ അല്ല വർഷത്തിൽ മൊത്തത്തിലായിട്ടാണോ എന്ന് ചോദിക്കും അല്ലേ? നമ്മൾ ഈടാക്കുന്നത് മന്ത്ലിയാണ്. അഥവാ എല്ലാ മാസവും നിങ്ങൾ ഒരു നിശ്ചിത ഒരു ഡേറ്റ് തരും. ആ ഡേറ്റിൽ നിങ്ങൾ ഫീസ് അടക്കുക എന്ന രൂപത്തിലാണ്. കാരണം മൊത്തത്തിൽ നിങ്ങൾക്കൊരു വർഷത്തിൽ നിങ്ങൾക്ക് തരിക എന്ന് പറയുന്നത് അത് ചിലപ്പോൾ പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന കാര്യം നമുക്കറിയുന്നത് കൊണ്ടാണ് നമ്മൾ അവിടെയും ഒരു ഡിഫറൻ്റ് ആയിക്കൊണ്ട് നമ്മളിങ്ങനെ ഒരു രീതി കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമുക്കറിയാലോ, 3 ക്ലാസ്സുകളാണ് ഇപ്പോൾ നമ്മൾ ജൂൺ 15-ാം തീയതി ക്ലാസ് തുടങ്ങുന്നത്. CBSE 10, state 10, അതുപോലെ തന്നെ +2 bio science. നമ്മളെ സ്പെഷ്യൽ ട്യൂഷനാണ്. മറ്റുള്ള കുട്ടികളിൽ നിന്നും ഡിഫറെൻ്റ് ആയിക്കൊണ്ടായിരിക്കും നമ്മുടെ എല്ലാം ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ പറഞ്ഞുതരാം. CBSE 10-ലെ കുട്ടികളുടെ കാര്യം പറഞ്ഞുതരാം. നമുക്കറിയാം CBSE 10-ലുണ്ടാകുന്ന സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ സോഷ്യൽ സയൻസ്, ലാംഗ്വേജ്. നിങ്ങൾക്ക് നമ്മൾ മൊത്തം പ്രൊവൈഡ് ചെയ്യുന്നത് മൂന്ന് രൂപത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാം. ഒന്ന് ഫുൾ പാക്കേജ്. ഓക്കെ, ആ ഫുൾ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ എടുത്തു തരും. ഒന്നുപോലും ഒഴിവാക്കാതെ എല്ലാ വിഷയങ്ങളും നമ്മൾ എടുത്തു തരുന്നതാണ് ഒന്നാമത്തെ രൂപം. രണ്ടാമത്തത് സയൻസ് കോംബോ എന്ന് പറയും. അതെന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ സബ്ജക്റ്റുകൾ മാത്രം ഉൾപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തത് ഓൺലി സബ്ജക്റ്റ് വൈസായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മാത്സ് മാത്രം മതിയാകും, ചിലപ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് മാത്രം മതിയാകും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാത്രം മതിയാകും. അങ്ങനെ വേണ്ടത് ഏതാണോ അത് മാത്രം സെലക്ട് ചെയ്യാം. അതിൻ്റെ എല്ലാം ഫീസുകളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അക്കാദമിയുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസുകൾ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ ഫുൾ പാക്കേജിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ മന്ത്ലിയാണ് എല്ലാ പേയ്മെൻറ്റും എന്നറിയാലോ. അപ്പോൾ ഫുൾ പാക്കേജിൻ്റെ നമ്മൾ ഈ ജൂൺ 15-ന് കയറുന്ന കുട്ടികൾക്ക് നമ്മൾ ഈടാക്കുന്നത് 2220 രൂപയാണ്. അപ്പോൾ ഈ വർഷം മുഴുവൻ ഈ കുട്ടികൾ ഒരു ആദ്യ 10-നുള്ളിലായിക്കൊണ്ടാണ് നമ്മൾ പറയാറ്, നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പൈസ അടയ്ക്കണം. ഓക്കെ, പിന്നെ സയൻസ് കോംബോ വരുന്നുണ്ട്. അത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ്. അപ്പോൾ അതിൽ 900 രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. പിന്നെ സബ്ജക്റ്റ് വൈസിനാകുമ്പോൾ കുറയും, ഒന്നുകൂടെ കുറയും. പിന്നെ നിങ്ങൾക്ക് ഈ 2220 രൂപ എന്ന് പറയുന്നത് എന്താ അത്ര വലിയ പൈസ എന്ന് പറയുന്നത് മക്കളെ ശ്രദ്ധിക്കണം. നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ഡെയിലി ലൈവ് ക്ലാസ്സാണ്. ഓക്കെ, ഒരു യൂട്യൂബ് വീഡിയോ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് അങ്ങനെയല്ല, മറിച്ച് ഡെയിലി ലൈവ് ക്ലാസ്സാണ്. എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ലൈവിൽ തന്നെ ചോദിക്കാം. എന്തുണ്ടെങ്കിലും അപ്പം തന്നെ മറുപടി നമുക്ക് തരും. അത് കഴിഞ്ഞാലും എപ്പോൾ വേണമെങ്കിലും വാട്സപ്പിലും നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, വിളിച്ചും വാട്സപ്പ് വഴിയൊക്കെ ചോദിച്ച് എല്ലാ ഡൗട്ടും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. നമ്മളറിയാലോ, ബേസ് തൊട്ട് അഡ്വാൻസ് ലെവല് കുറച്ച് അധ്വാനിക്കാണ്ട്, നിങ്ങളും അധ്വാനിക്കാണ്ട്, നമ്മുടെ ടീച്ചേഴ്സും അധ്വാനിക്കാണ്ട്. ഓക്കെ അല്ലേ? പിന്നെ ഇനി ഈ 2220 രൂപ എന്ന് പറയുന്ന പ്രൈസ് കുറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഈ നമ്മൾ വായിച്ച സബ്ജക്റ്റുകളുണ്ടല്ലോ, ആ സബ്ജക്റ്റുകളിൽ നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റുകൾ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ പൈസകളും നമ്മൾ റേറ്റ് നമ്മൾ കുറയ്ക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞ സ്റ്റേറ്റ് 10. സ്റ്റേറ്റ് 10-ലെന്ന് പറയുമ്പോൾ 10 വിഷയങ്ങളാണ് നമുക്കുള്ളത്. ഞാൻ ഒന്ന് പറഞ്ഞുതരാം. Malayalam first, Malayalam second, English, Hindi, physics, chemistry, biology, social science, maths, ഇത്ര 10 വിഷയങ്ങളാണ് നമുക്കുള്ളത്. ഈ 10 വിഷയങ്ങളും നമ്മൾ എടുത്തു തരും. ഇതിന് ഫുൾ പാക്കേജായിട്ട് നമ്മൾ വാങ്ങുന്നത് 2340 രൂപയാണ്. മന്ത്ലിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ 10 വിഷയവും നമ്മൾ എടുത്തു തരും. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത വിഷയങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ പ്രൈസുകളും അതിൻ്റേതായ റേറ്റുകളും നമ്മൾ കുറയ്ക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിൽ തന്നെ സയൻസ് കോമ്പോ ഉണ്ട്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതിനും നേരത്തെ പോലെ തന്നെ 900 രൂപയാണ് വരുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ +2 ബയോ സയൻസ് എന്ന് പറയുമ്പോൾ അതിൽ വരുന്നത് mathematics, physics, chemistry, biology, English and language, ഇത്തരം വിഷയങ്ങൾ വരുന്നുണ്ട്. ഇതിന് ഫുൾ പാക്കേജ് നമ്മൾ വാങ്ങുന്നത് 2280 രൂപ മന്ത്ലിയാണ്. പിന്നെ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റേതായ റേറ്റ് കുറയും. പിന്നെ സയൻസ് കോംബോയ്ക്ക് നമ്മൾ വാങ്ങുന്നത് 1260 രൂപയാണ്, മന്ത്ലിയാണ് എല്ലാം വേണ്ടത്. ഓക്കെ, ഇതാണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിൻ്റെ +2 CBSE 10th state 10th എന്ന് പറയുന്ന ആ രീതിയിലേക്ക് നമ്മൾ വാങ്ങുന്ന പൈസ എന്ന് പറയുന്നത്. സോ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാക്കളോട് സംസാരിച്ച് നിങ്ങൾ മുൻകൈ എടുത്താൽ നമ്മളെന്തായാലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഫുൾ സപ്പോർട്ട് നമ്മൾ നിങ്ങൾക്ക് തരും എന്ന കാര്യം ഞങ്ങൾ തരുന്നു, ഉറപ്പ് തരുന്നു. ഇനി നിങ്ങളും കൂടെ വിചാരിച്ചാൽ നമുക്ക് രണ്ടു പേർക്കും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു മാറ്റം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സോ ഗായ്സ്, എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യുക. നമുക്ക് ബേസ് മുതൽ അഡ്വാൻസ് ലെവലിലേക്ക് വരെ എല്ലാ നിലയിലേക്കും നമുക്ക് എത്തിക്കാം. So if you are interested to join, okay.